നമ്മുടെ നിത്യജീവിതമായിട്ട് പ്ലാവിന് ഒരുപാട് ബന്ധമുണ്ട്.
ബന്ധം. ആ
ഒന്ന്, നമ്മുടെ പൂജാതി കാര്യങ്ങളിൽ ഹവ്യമായിട്ട് ഉപയോഗിക്കുന്നത് പ്ലാവിൻ്റെ വിറകാണ്.
ആ അതെ അതെ അതെ.
രണ്ട്, ഏറ്റവും കൂടുതൽ പ്രാണവായു ഉൽപ്പാദിപ്പിക്കുന്ന മരങ്ങളിലൊന്നാണ് പ്ലാവ്.
പ്ലാവ്
നമ്മുടെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും ഏറ്റവും ചേർന്ന മരമാണ് പ്ലാവ്.
ഏറ്റവും. അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെ നേരത്തെ റബ്ബറായിരുന്നു.
ആ ആ
ഈ 6 ഏക്കറിലും റബ്ബറായിരുന്നു. റബ്ബർ വളർന്ന കാലത്ത് ഇതിൻ്റെ കീഴെയുള്ളൊരു കുളമുണ്ട്.
ആ
ആ കുളം വർഷാവർഷം വറ്റിപ്പോവായിരുന്നു.
ആ ആ റബ്ബർ വളം. ആ ആ ആ ആ ഉം.
റബ്ബർ കൃഷി ഉണ്ടായിരുന്ന കാലത്ത് കുളം വറ്റിപ്പോവായിരുന്നു. ഇപ്പോൾ ഒരു 4 കൊല്ലമായിട്ട് ആ കുളം വറ്റുന്നില്ല.
അതായത് നമ്മളെ പ്ലാവ് തലയെടുക്കാൻ തുടങ്ങി.
പ്ലാവൊന്ന് വളർന്നു വന്നതോടുകൂടി നമ്മുടെ കുളത്തെ വരൾച്ച ബാധിക്കുന്നില്ല.
ആ ആ ആ ആ.
അപ്പോൾ ഈ പ്ലാവിൻ്റെ ഈ മുകളിലേക്ക് നമ്മൾ കാണുന്ന ആ ശിഖരങ്ങളെ പോലെ തന്നെ പ്ലാവിന് അതിവിപുലമായൊരു വേര് പടലമുണ്ട്.
വേര് പടലം. ആ വേര് പടലം. ആ ആ
ആ വേര് പടലം ഈ മഴക്കാലത്ത് ഇതിൻ്റെ ഇലകളിലൂടെ, ശിഖരങ്ങളിലൂടെ, തായ്തടിയിലൂടെ വേരുപടലങ്ങളിലേക്ക് കളക്ട് ചെയ്ത് വെക്കുന്ന, ശേഖരിച്ച് വെക്കുന്ന മഴവെള്ളം ഉപരിതല മണ്ണിൽ ശേഖരിക്കപ്പെട്ട് അതേ കുളത്തിലേക്ക് പോകും.
ഉം. ആ മനസ്സിലായി സാർ.
അപ്പോൾ അതുകൊണ്ട് റബ്ബർ മരങ്ങൾക്കില്ലാത്ത അത്യത്ഭുതകരമായ ജലസംഭരണ ശേഷി പ്ലാവിനുണ്ട്.
സ്വഭാവം. ആ ഉണ്ട്.